Praise the Lord. യാക്കോബ് എഴുതിയ ലേഖനം 5-ാം അധ്യായം 7 മുതലുള്ള വാക്യങ്ങൾ. എന്നാൽ സഹോദരന്മാരെ, കർത്താവിന്റെ പ്രത്യക്ഷത വരെ ദീർഘക്ഷമയോടെ ഇരിപ്പിൻ. കൃഷിക്കാരൻ ഭൂമിയുടെ വിലയേറിയ ഫലത്തിന് കാത്തുകൊണ്ട് മുൻമഴയും പിന്മഴയും അതിന് കിട്ടുവോളം ദീർഘക്ഷമയോടെ ഇരിക്കുന്നുവല്ലോ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. വിതയും കൊയ്ത്തും. കഴിഞ്ഞ 2 ദിവസങ്ങളായി നമ്മൾ ഇതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ആദ്യത്തെ ദിവസം നാം ചിന്തിച്ചത് വിതയ്ക്ക് ഒരു ലക്ഷ്യമുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തെ ദിവസം നാം ചിന്തിച്ചത് വിതയ്ക്കും കൊയ്ത്തിനും ഒരു കാലമുണ്ട് എന്നുള്ളതാണ്. ഇന്ന് മൂന്നാമത്തെ ദിവസം ചെറിയൊരു ചിന്ത പങ്കുവെക്കുന്നത് കൊയ്ത്തിനു വേണ്ടി ഒരു പ്രത്യേകമായ ഒരു കാലമുണ്ട് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരിക്കൽ ഒരു രാജാവ് തന്റെ ഗ്രാമത്തിലൂടെയുള്ള സവാരിക്കിറങ്ങിയതാണ്. അപ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ ശ്രദ്ധിക്കുന്നത്, ഒരു വൃദ്ധനായ മനുഷ്യൻ കുറെ മാവുകൾക്ക് ഇങ്ങനെ നനച്ചുകൊണ്ട് നിൽക്കുകയാണ്. രാജാവ് ആ വൃദ്ധന്റെ അരികിൽ ചെന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് ഇത്രയും പ്രായമായില്ലേ, എന്നിട്ട് എന്തിനാണ് ഈ ചെറിയ മാവിൻ തൈകൾക്ക് ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ വൃദ്ധന്റെ മറുപടി ഇപ്രകാരമായിരുന്നു, നോക്കൂ രാജാവേ, ഈ ചുറ്റുപാടും നിൽക്കുന്ന വലിയ വലിയ മരങ്ങളൊന്നും ഞാൻ നട്ടതല്ല, അതിൻ്റെ പൂർവികർ നട്ടതാണ്. അവർ നട്ടതുകൊണ്ടാണ് ഇന്ന് എനിക്കിതിൻ്റെ ഫലം ആസ്വദിക്കുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് നാളത്തെ തലമുറയ്ക്ക് വേണ്ടി ഇന്ന് ഞാൻ അധ്വാനിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ വലിയൊരു ചിന്ത നമുക്ക് ലഭിക്കുകയാണ്. കൊയ്ത്തിനു വേണ്ടി തീർച്ചയായിട്ടും നാം കാത്തിരുന്നേ മതിയാകും. നമ്മൾക്ക് ഒരിക്കലും വിതയുടെ കാലത്ത് കൊയ്യുവാനായിട്ട് കഴിയില്ല. കൊയ്യുന്നത് അത് മറ്റൊരു കാലത്തിലാണ്. ഈ വിതയ്ക്കും കൊയ്ത്തിനുമിടയിൽ ഒരു ഇടവേളയുണ്ട്. അത് തീർച്ചയായിട്ടും നാം കാത്തിരുന്നേ മതിയാവുകയുള്ളൂ. അത് ഈ കൊയ്ത്തിനെ പാകമാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടവേളയാണ്. ഈ ഇടവേളകളിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളുമാണ് അതിൻ്റെ കൊയ്ത്തിനെ ഏറ്റവും ഫലം ഉള്ളതാക്കി മാറ്റുന്നത്. ഒരു മണിക്കൂർ കൊണ്ട് ഒരിക്കലും നമുക്ക് നല്ല ഒരു കായിക അഭ്യാസിയെ സൃഷ്ടിച്ചെടുക്കുവാൻ കഴിയില്ല. ഒരു ദിവസം കൊണ്ട് ഒരു യുദ്ധത്തിനു വേണ്ടി ഒരു പടയാളിയെ സജ്ജമാക്കുക പ്രയാസമാണ്. ഒറ്റ രാത്രി കൊണ്ട് നമുക്ക് ആവശ്യമായ വിവേകവും ജ്ഞാനവും ബുദ്ധിയൊന്നും ലഭിച്ചെന്ന് വരികയില്ല. എല്ലാത്തിനും ഒരു ഫലം അണിയുവാനായിട്ട് അതിനൊരു സമയം നാം കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ നാം ആഗ്രഹിച്ച രീതിയിൽ നല്ല 100ഉം 60ഉം 30ഉം മേനിയായി വിളഞ്ഞു ശോഭിക്കുന്ന ഒരു ഫലമായി അത് മാറുകയുള്ളൂ. അതിന് ക്ഷമയോടെ നാം കാത്തിരുന്നേ മതിയാകും. കാത്തിരിക്കുന്നത് ഒരിക്കലും ഒരു പരാജയമായി നാം കാണരുത്.
ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം കാത്തിരിക്കുന്നതാണ് അവന്റെ വിജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രഹസ്യമെന്ന് പറയുന്നത്. ഒന്നും എളുപ്പത്തിൽ നമുക്ക് കൊയ്തെടുക്കുവാൻ സാധ്യമല്ല. കാത്തിരിക്കുക തന്നെ വേണം. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും ഒരുക്കട്ടെ എന്ന് ഈ ഒരു പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുന്നു. Have a blessed day.